പുതിയൊരു സാധന.
പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ കാലത്ത് ഒരു 8 മണിയായപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ മുഖം ഇങ്ങനെ അല്ലായിരുന്നു.
ടെൻഷൻ.
ഭയങ്കരമായിട്ട് പേടി, ഭയം, ടെൻഷൻ.
അതെ
അങ്ങനെ അതായത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇത്രയും ടെൻഷൻ അനുഭവിച്ചിട്ടില്ല. ഒരുപാട് ടെൻഷൻ. ഇത് എത്രത്തോളം ടെൻഷനെന്ന് ഞങ്ങൾക്കേ അറിയില്ല.
അതെ
ഞാൻ കാലത്ത് തന്നെ ഹൗസ് ഓണറിൻ്റെ വീട്ടിലോട്ട് ഓടുന്നു. അവിടെ ഹൗസ് ഓണറിൻ്റെ വൈഫും ഹൗസ് ഓണറിൻ്റെ അടുത്തും ഈ കാര്യം പറയുന്നു. അതായത് ഒരു കാര്യം, ആ കാര്യം പറയുന്നു. അത് കേട്ട് അവർക്കും ടെൻഷൻ,
അതെ, മൊത്തത്തിൽ എല്ലാവർക്കും ടെൻഷനായിരുന്നു.
മൊത്തത്തിൽ ടെൻഷൻ. ആ ടെൻഷൻ മാറിയത് വൈകിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഒരു 2 മണിയായപ്പോഴേക്കും ടെൻഷനൊക്കെ മാറി, സന്തോഷമായി, സമാധാനമായി.
അതെ,
അപ്പൊ
കാലത്ത് ഞാൻ എഴുന്നേറ്റപ്പോ എഴുന്നേറ്റ് എക്സസൈസ് ഒക്കെ ചെയ്ത് പകുതിയായപ്പോ എന്താ പറയാ
അന്നേരം ഞാൻ ചായ കുടിക്കാൻ പോയേക്കായിരുന്നു അല്ലേ.
അതെ.
അപ്പൊ ഞാൻ വൈഫിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ കാര്യം ശ്രദ്ധിച്ചപ്പോഴാണ് പിന്നെ ഇന്ന് ഞങ്ങൾക്കൊരു 6, 7, 8 മണിക്കൂറോളം ഭയങ്കര ടെൻഷനായത്. എന്താണ് കാര്യം പറഞ്ഞു?
മൂത്രത്തിൽ കളറ്,
മൂത്രത്തിൽ കളറ്. എന്ത് കളറായിരുന്നു?
ആരുടെ ആരുടെ
മഞ്ഞ കളറ്.
മഞ്ഞ കളറായിരുന്നാ?
ഷെർവിന്റെ മൂത്രത്തിൽ കളറ്.
അതായത്
എന്റെ പൊന്നോ.
ഇന്ന് കാലത്തല്ല ശരിക്കും ഞങ്ങളത്, ശരിക്കും അത് ഇന്നലെ രാവിലെ കാലത്ത് കുട്ടി എഴുന്നേറ്റ് മൂത്രം ഒഴിച്ച് കഴിഞ്ഞപ്പോ ചെറിയൊരു കളറ് പോലെ തോന്നി. പക്ഷെ അപ്പോഴേക്കും കുട്ടി ഫ്ലഷ് ചെയ്തു.
അതെ, അപ്പൊ ശരിക്കും കാണാൻ പറ്റില്ല.
അപ്പൊ ഒരു ഇതിപ്പോ എന്റെ കണ്ണിന്റെ പ്രശ്നമാണോ? അപ്പൊ ഞാൻ വൈഫിനോട് പറയുകയും ചെയ്തു, ഇതെന്തോ പ്രശ്നമുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത് ആള് പിന്നെ യൂറിൻ പാസ് ചെയ്യുന്നതൊക്കെ നോക്കിയായിരുന്നു.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു.
അപ്പൊ യാതൊരു കുഴപ്പമില്ല, മഞ്ഞ കളറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലുള്ള കളറോ, സാധാരണ മൂത്രം പോലെ തന്നെ പോകുന്നു, അങ്ങനെ മണോ കാര്യങ്ങളൊന്നുമില്ല.
പക്ഷേ
പക്ഷേ പിറ്റേ ദിവസം, അതായത് ഇന്ന് കാലത്ത് 8 മണിക്കല്ലേ, 8 മണിയായപ്പോ 8 മണിക്കാണ് ആൾ എഴുന്നേക്കണേ.
ഇന്നലെ രാവിലെ ആ
എഴുന്നേറ്റ് ആള് യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ അന്നേരം കാണുന്നു ഇച്ചിരി ചെറിയൊരു ബ്ലഡിന്റെ കളറ്, അതായത് ചുവന്ന കളറുള്ള റെഡ് കളറ്, പിന്നെ ഇച്ചിരി മഞ്ഞ,
റെഡ് കളർ, റെഡ് കളറ്, പിന്നെ കടും മഞ്ഞ, കടും മഞ്ഞ കളറും കൂടെ.
കടും മഞ്ഞ.
അപ്പൊ എന്റെ
അത് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ആ സമയത്ത് ഉണ്ടായില്ല, ഞാൻ ചായ കുടിക്കാൻ പോയി എന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെ വൈഫ് എക്സസൈസ് ചെയ്തിരിക്കുക. അപ്പൊ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു മൂത്രത്തില്. അപ്പൊ എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ ഇന്നലെ കണ്ടത് ശരിയാണ്.
ടെൻഷൻ അടിക്കാതിരിക്കാൻ ആ കുഴപ്പമൊന്നും ഇല്ലാതൊക്കെ പറഞ്ഞു.
കാരണം എനിക്കിതിങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്.
പിന്നെ ആൾക്ക് ഭയങ്കര ടെൻഷൻ.
പിന്നെ ഒരു വല്ലാത്ത.
ആ ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, നമുക്ക് എല്ലാ പണിയും നിർത്തിക്കോ. കാരണം ആളിവിടെ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ പണിയും നിർത്തിക്കോ, കുട്ടി വേഗം ഒന്ന് കുട്ടിയെ ഒന്ന് മേലെ കഴിക്കുക, നമ്മളും വേഗത്തിൽ കുളിക്കുക, അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് പോവാന്ന് പറഞ്ഞു.
അതെ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് എക്സസൈസ്, സാമ്പാർ വെക്കാൻ സാമ്പാർ വെച്ചു. പിന്നെ ഇഡ്ഡലി പകുതി വെച്ചിട്ട് ഞാൻ അതിന്റെ ഇടയ്ക്കാണ് എക്സസൈസ് ചെയ്യുന്നത്.
അതിനുശേഷമാണ് കുട്ടി എഴുന്നേക്കുന്നത് തന്നെ.
കുട്ടി എഴുന്നേക്കും തന്നെ എന്റെ പൊന്നു പറയണ്ട. പിന്നെ അതൊക്കെ എല്ലാം നിർത്തി. പിന്നെ ചോറൊന്നും വെച്ചു പോകുന്നില്ല.
ഇന്ന് ചോറ് വെച്ചിട്ടില്ല, ഇന്ന് ചോറ് വെച്ചിട്ടില്ല.
ഇന്ന് ചോറ് വെച്ച് ആ രാവിലത്തെ കൊറേ ഇഡ്ഡലി ഉണ്ടായിരുന്നു. കാരണം രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ടെൻഷനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ വളരെ കുറവായിരുന്നു ഇന്ന്. അപ്പോൾ നേരെ ഞങ്ങളൊരു ഇപ്പോഴും ചെറിയ പനിയുണ്ട് ആൾക്ക്, ചെറിയൊരു പനിയുണ്ട്.
ആ
അത് യൂറിൻ്റെ ഇൻഫെക്ഷൻ ചെറിയൊരു ഇതുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ അതല്ലാതെ ഈ റെഡ് കളറ് വന്നത് എന്താണ്, അപ്പൊ രക്തമാണോ എന്ന് ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു.
അതെ
ഇതെന്താണ്, ഇനിയിപ്പോൾ അല്ല എന്തെങ്കിലും വേറെ വല്ല പ്രശ്നമാണോ, കുട്ടിക്ക് അങ്ങനെ വേറെ പ്രശ്നമൊന്നും കാണാനില്ല, ആളുടെ കാലിന് നീരോ അല്ലെങ്കിൽ കണ്ണിന് പ്രശ്നങ്ങളൊന്നും കാണാനില്ല.
അതെ
എന്നാലും നമുക്കങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, കുഞ്ഞല്ലേ എന്ന് വെച്ചിട്ട് അപ്പം തന്നെ ഞങ്ങൾ നേരെ വേഗം ഹോസ്പിറ്റലിൽ പോയി.
അതെ.
ഉടനടി നമ്മൾ പീഡിയാട്രീഷ്യനെ ചീട്ടെടുത്തു. ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കേട്ടോ, ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ ചെന്ന് ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ഉടനടി വേഗം കുട്ടിക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
യൂറിൻ
ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റിന്റെ റിസൾട്ടാണ് കേട്ടോ ഇതാണ്. കുട്ടിക്ക് വേണ്ടിയെടുത്ത ചീട്ടാണ് ഈ കാണുന്നത്,
ചീട്ടിന് ചീട്ടിലാണ് എഴുതിയിട്ടുണ്ട് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ.
യൂറിൻ ടെസ്റ്റിനൊക്കെ പറഞ്ഞ. അപ്പൊ ഞങ്ങളവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്തു. ഇത് ഫ്രീ ആണ് കേട്ടോ, ഇത് ഫ്രീ ആണ്.
കുട്ടികൾക്ക് ഫ്രീ ആണ്.
ആ ഇവിടെ എല്ലാം എന്നിട്ട് റിസൾട്ട് വന്നപ്പോ എല്ലാം നോർമൽ.
40 രൂപയാണ്.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇതെന്താ. അപ്പോഴാണ് മറ്റൊരു കാര്യം ഞങ്ങൾ ആലോചിച്ചത്. അതായത് നമ്മളിപ്പം ഞങ്ങള് ഡെയിലി രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് ബീറ്റ്റൂട്ട് കുടിക്കും, ബീറ്റ്റൂട്ടിന്റെ ജ്യൂസ് കുടിക്കും അല്ലെ. അതിപ്പോ ഒരു കുറച്ച് നാളുകളായിട്ട്
അതെ, ബീറ്റ്റൂട്ട് കുറച്ച് നാളായിട്ടാണ്. കാരണം വെച്ചാ എനിക്ക് കഴിക്കണം നിർബന്ധമാണ്. കുറച്ച് ബ്ലഡിന്റെ കുറവുണ്ട്, പ്രശ്നമുണ്ട് ബ്ലഡിന്.
ആ തൈറോയിഡിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ബ്ലഡിന്റെ കൗണ്ട് കുറയും ആളുടെ. അപ്പൊ ആള് പെട്ടെന്നാണ് വിളറി വെളുത്തു വരും, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആളുടെ ബ്ലഡ് കൗണ്ടൊക്കെ ഒന്ന് റെഡി ആവാനും പിന്നെ സ്കിൻ ടോണൊക്കെ റെഡി ആവുമല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. അപ്പൊ കഴിക്കും, നമ്മൾ മൂന്നുപേരും കഴിക്കും. അപ്പൊ കുട്ടിക്കും നല്ലതാണല്ലോ, കാരണം ബീറ്റ്റൂട്ട് എപ്പോഴും നല്ലതാണല്ലോ.
അതെ, ഇരുമ്പ്.
ആ ഇരുമ്പ് സത്താണ്, പിന്നെ കളറൊക്കെ റെഡിയാവും.
അതെ ആ
അപ്പോൾ അങ്ങനെ അത് കഴിച്ചിരുന്നു. അതിപ്പോ ഡെയിലി നൈറ്റ് കഴിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഡോക്ടറോട് ഈ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഡെയിലി ബീറ്റ്റൂട്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, അപ്പൊ ബീറ്റ്റൂട്ടിന് സ്റ്റെയിൻ ആണ്, അതായത് ആ ഒരു കറ ഉണ്ടാവുമല്ലോ, ആ ഒരു കറ നമ്മൾ ഒന്നില്ലെങ്കിൽ ഒന്നിനോ അല്ലെങ്കിൽ രണ്ടിനോ ഒക്കെ പോകുമ്പോഴാണ് അതിൻ്റെ ബാക്കി അംശങ്ങളൊക്കെ പോകുന്നത്.
അതെ, നല്ലത്.
അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ് എന്ന് ആ ഒരു സംഭവമാണ് ഇങ്ങനെ യൂറിൻ വഴി പോകുന്നത്. അല്ലെങ്കിൽ കുട്ടിക്ക് അങ്ങനെ യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര വേദന ഉണ്ടാവും. അങ്ങനെ ബ്ലഡ് വരുന്ന ആ ഒരു അവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലാതെ ബ്ലഡ് അല്ല. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യൂ, 2-3 ദിവസം ഈ പറയുന്ന ബീറ്റ്റൂട്ട് ജ്യൂസ് കുട്ടിക്ക് കൊടുക്കാതിരിക്കുക. അപ്പോൾ അറിയാം, അന്നേരം കാലത്ത് യൂറിൻ പോകുമ്പോൾ ബ്ലഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റെഡ് കളർ ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ അത് മാത്രമല്ല വേറെ കാര്യമുണ്ട്, ഈ കാലത്ത് എഴുന്നേറ്റ് ഫസ്റ്റ് യൂറിൻ പോകുന്ന ആ സമയത്ത് മാത്രമാണ് ഈ ഒരു കളർ വരുന്നത് അല്ലേ?
അതെ. ആ ആ അല്ല, ഇന്ന് പക്ഷെ അങ്ങനെയല്ല.
അല്ലാതെ വേറെ ഒരു
ഇന്ന് ആദ്യം കാലത്ത് പോയി, അത് കഴിഞ്ഞ് രണ്ടാമത് പോയപ്പോ കുറച്ച് മഞ്ഞ കളർ ഉണ്ടായിരുന്നു. അതാണ് പേടിച്ചു പോയി ഞങ്ങൾ.
അതിൽ മഞ്ഞ കളർ വരാൻ കാരണം ആൾക്ക് വേറെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിൻ പിടിച്ചു വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
സ്വഭാവമുണ്ട്.
ആളിങ്ങനെ കളിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കളി കഴിഞ്ഞിട്ടേ മൂത്രം ഒഴിക്കും. അപ്പൊ അങ്ങനെ എന്താ പറയാ, ആ ലാസ്റ്റ് മൊമെന്റിലോട്ട് വന്നിട്ട് ഓടി ടോയ്ലറ്റിൽ പോയി മൂത്രം ഒഴിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നം. അപ്പൊ ഇന്നിപ്പോ കുറേ വെള്ളമൊക്കെ കൊടുത്ത് ആളെ കണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാത്രമല്ലേ, പിന്നെ സ്കൂളിലാണെന്നുണ്ടെങ്കിലും LKG കുട്ടി ആയതുകൊണ്ട് ഒറ്റയ്ക്ക് വിടില്ലല്ലോ മറ്റേ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്കും സമയം കണ്ടെത്തണല്ലോ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഇന്ന് കാലത്ത് ഒരുപാട് ഞങ്ങൾ പേടിച്ചു. അപ്പൊ ഡോക്ടറൊന്നും പേടിക്കാനൊന്നുമില്ല, ആളുടെ എല്ലാ ഓർഗൻ ഫങ്ഷൻസും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വേറെ പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അങ്ങനെ ഇനി കാണുകയാണെങ്കിൽ, അതായത് ബീറ്റ്റൂട്ട് കൊടുക്കാണ്ടും കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റ് യൂറിൻ എടുത്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം എന്നാ പറഞ്ഞിരിക്കണേ. അപ്പൊ കാലത്ത് ഞങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു.
അതെ,
പക്ഷെ ഇന്നിപ്പോ ടെൻഷനൊക്കെ മാറി, കുഴപ്പമൊന്നുമില്ല. ആൾക്കങ്ങനെ ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല അല്ലേ? അല്ലേ പാ? പനിയുണ്ടോ?
ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ആള് പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട,
എനിക്ക് സ്കൂളിൽ പോയാ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇടയ്ക്ക് പറയും എനിക്ക് സ്കൂളിൽ പോണ്ടെന്ന് പറയുന്ന ആളാണ്, സ്കൂളിൽ പോയാ മതി എന്ന് പറഞ്ഞു.
എനിക്ക് സ്കൂളിൽ പോയാൽ മതി, എൻ്റെ ഫ്രണ്ട്സിനെ കാണണം, എനിക്ക് സ്കൂളിൽ പോകണം, ഭയങ്കര പേടിയാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കുന്നൊരു പേടിയാന്ന് തോന്നുന്നു.
അതെ
അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേടിയാണ്.
അതെ.
അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.
അതുവരെ ടാറ്റാ. ടാറ്റ പറഞ്ഞേ.
<laughs>